ണ്ടെങ്കി മാത്രം ക്യാമറയിലേക്ക് നോക്ക് കണന് വീഡിയോ എടുക്കാൻ ഇഷ്ടമാണെങ്കിൽ ക്യാമറയിലേക്ക് നോക്ക് എവിടെ ക്യാമറ ആ ക്യാമറ കണ്ണു നോക്കി കണ്ണന് പറയാ ആരാണ് കൺഫ്യൂഷനായി പോയി ക്വസ്റ്റ്യൻ മനസ്സിലായില്ല കണ്ണന് വേണ്ടിയിട്ട് ആരാ വർത്താനം ഇവിടെ ഇവിടെ ആരാ വർത്താനം പറയണ്ടേ ആരാ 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 വർത്താനം പറയേണ്ടത് അതിലേക്ക് നോക്കിയിട്ട് ക്യാമറയിലേക്ക് നോക്കിയിട്ട് ആരാ വർത്താനം പറയേണ്ടത് ആരാ വർത്താനം പറയേണ്ടത് അമ്മ അമ്മനോട് വർത്താനം പറയാനാണ് കണ്ണൻ പറഞ്ഞത് കേട്ടാ അപ്പൊ കണ്ണന് വേണ്ടിട്ട് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ദിവസേ നമ്മുടെ യൂട്യൂബ് ഫേസ്ബുക്കിലിട്ടൊരു വീഡിയോയിൽ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വേറെ ഒന്നുമല്ല ഇപ്പോ വയ്യാത്ത ഒന്നികളെയും വെച്ചിട്ട് വീഡിയോസ് ഒക്കെ ചെയ്യുന്നത് വളരെ ട്രെൻഡാണെന്ന് ഞാൻ ഒന്നും അറിയാത്ത ഒരു അന്തവും കുന്തവും ഇല്ലാത്ത ഒരു കുട്ടീനെ വെച്ചിട്ടാണ് ഒന്നും മനസ്സിലാകാത്ത മെന്റിലൊന്നും മനസ്സിലാവാത്തൊരു കുട്ടീനെ വെച്ചിട്ടാണ് ഞാൻ വീഡിയോസിൽ ചെയ്യുന്നത് അവനതൊന്നും അറിയുന്നില്ല ഏ അങ്ങനെ വിചാരിക്കാം പക്ഷെ കണനെ സംബന്ധിച്ചിട്ട് അവനെല്ലാം അറിയാം എവിടെ വീഡിയോ എടുക്കുന്നേ എവിടെ വീഡിയോ എടുക്കുന്നേ ആ അതിൽ വെച്ചിട്ട് ഞങ്ങൾ വീഡിയോ എടുക്കും അവനെല്ലാ കാര്യങ്ങളും അറിയാം അവൻ എങ്ങനെയെങ്കിലും പോകുന്നത് ഇഷ്ടമാണെങ്കിൽ അവനത് കാണിക്കും അവന് ഇഷ്ടമില്ലെങ്കിൽ അത് അവൻ കാണിക്കും എല്ലാ കാര്യങ്ങളും അവൻ മെന്റലി മനസ്സിലാക്കുന്ന ഒരു കുഞ്ഞാണ് ഞാൻ ഒരിക്കലും അവനെ ഫോൾസ് ചെയ്തിട്ടല്ല ഞങ്ങള് വീഡിയോസ് എടുക്കുന്നത് അവൻ ഒരുപാട് ഇഷ്ടാണ് വീഡിയോസ് എടുക്കാനായിട്ട് വീഡിയോ എടുക്കുമ്പോൾ ആള് ഭയങ്കര ഹാപ്പി ആവുന്നത് പോലെ എനിക്ക് ണ്ട് ഇപ്പൊ കണ്ണൻ എന്താ പറയാ ഇങ്ങനെ സ്തംഭിച്ചിരിക്കുന്നത് നോക്കുമ്പോ നല്ല വെയിലാണെ പക്ഷെ മഴ പെയ്യുന്നുണ്ട് അപ്പൊ കണൻ ആകെ സംശയമായി പോയി ഇതെന്താണ് കാലാവസ്ഥ മഴയാണോ വെയിലാണോ അതാണ് കണൻ ഇങ്ങനെ ആകെ ആശ്ചര്യപ്പെട്ടിരിക്കുന്നത് അല്ലെ കണ്ണ പിന്നെ കണൻ അവിടെ ടി വി കണ്ടോണ്ടിരിക്കയായിരുന്നു അപ്പൊ അതിന്റെ ഇടയിലാണ് ഞങ്ങള് വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞു വന്നത് അപ്പൊ അതിലൊരള വന്നിട്ട് ഇങ്ങനെ കമന്റ് ഇട്ടിണ്ടായിരുന്നു കേട്ടോ വേറെ ഒന്നുമില്ല റിപ്ലൈ ഒന്നും റിപ്ലൈന്നല്ലാണ്ടോ ഞാൻ പറയുന്നത് ഇപ്പോ സത്യം പറഞ്ഞുകഴിഞ്ഞാ ഒരു ട്രെൻഡാണ് ഇങ്ങനെ വയ്യാത്ത ഉണ്ണികളും വെച്ചിട്ട് അമ്മമാര് വീഡിയോസ് എടുക്കുന്നത് വീഡിയോസ് ഒക്കെ എടുത്തിട്ട് അതിൽ നിന്ന് കൊറേ പൈസ ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ മക്കളെ നോക്കുന്നുണ്ട് രണ്ട് വേലക്കാരൻ നിർത്തിട്ടാണെങ്കിലും മക്കളെ നോക്കാലോ അത്രയധികം പൈസ സോഷ്യൽ മീഡിയയിൽ നിന്ന് നമുക്ക് വാരി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചെറിയൊരു എമൗണ്ട് എങ്കിലും എനിക്ക് ഏണിങ്സ് എന്ന് ഞാൻ പറയില്ല പിന്നെ നമ്മൾ ഈ യൂട്യൂബ് ഫേസ്ബുക്കും ഒന്നും പറയുന്നതേ ആരുടെയും ആരുടെയും അങ്ങനെ പേഴ്സണലായിട്ടുള്ള പൈസ ഒന്നും അല്ല നമ്മൾക്ക് ബുദ്ധിപരമായിട്ട് എന്ത് കാര്യങ്ങളും ചെയ്തിട്ട് എന്ത് കണ്ടന്റുകളും ഉണ്ടാക്കിയിട്ട് നമുക്കത് ഇപ്പൊ ഈ പറയുന്ന നെഗറ്റീവ്സ് പറയുന്നവർക്കാണെങ്കിലും വീഡിയോസുകൾ എടുത്തിടാം നമുക്ക് അത് ആരും ആരുടെ വീട്ടിൽ നിന്ന് എടുത്ത് തരുന്ന പൈസ ഒന്നും അല്ലല്ലോ നമുക്ക് നമുക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് എന്ത് കണ്ടന്റ് ഉണ്ടാക്കി ഒരാൾക്കും ദോഷം ചെയ്യാത്ത എന്ത് പ്രവൃത്തി ചെയ്തിട്ടും നമുക്ക് കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല മറ്റൊരാളെ വേദനിപ്പിച്ചും കൊണ്ടും വിഷമിപ്പിച്ചും കൊണ്ടും നമ്മളൊരു കാര്യം ചെയ്താൽ മാത്രം അതിൽ നമുക്ക് തെറ്റെന്ന് പറയാൻ പറ്റുള്ളൂ ഒരാൾക്കും ഉപദ്രവമില്ലാത്ത രീതിയിൽ നമ്മൾ ഒരു കാര്യം ചെയ്തിട്ട് അധികം ണെങ്കിൽ അതിലൊരാളും തെറ്റുപറയേണ്ടതായിട്ടില്ല അല്ലേ ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത് പിന്നെ കുറേ അമ്മമാര് ഇപ്പൊ വയ്യ തുണികളെയും വെച്ച് വീഡിയോസ് ഒക്കെ ചെയ്യുന്നത് ട്രെൻഡായിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് ഞാനിപ്പൊ ഇങ്ങനെ വീഡിയോസ് ഒക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു ഏകദേശം നാല് വർഷം തിരുമേലക്കെ ആയിട്ടുണ്ട് കേട്ടോ ശേഷമാണ് ഓരോ അമ്മമാരും ഇങ്ങനെ വീഡിയോസുകളൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുള്ളത് ഞാൻ കാണുന്നുണ്ട് പല അമ്മമാരും ഞാൻ കാണുന്നുണ്ട് വീഡിയോസുകൾ ഇടുന്നതൊക്കെ കാണുന്നുണ്ട് പക്ഷെ അത് കാണുമ്പോൾ എനിക്ക് സന്തോഷേ ഉള്ളു അവര് അവരുടേതായുള്ള കഴിവുകൾ വെച്ചിട്ട് അവരുടെ കുഞ്ഞു കുഞ്ഞി കണ്ടന്റുകൾ ഉണ്ടാക്കിയിട്ട് അവരും വീഡിയോസുകളൊക്കെ ഇടുന്നത് കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ് കാരണം അവര് വീട്ടില് കുഞ്ഞിനെ നോക്കി മാത്രമൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ കഴിഞ്ഞാൽ അവർക്ക് ഒരു പോക്കറ്റ് മണി എന്ന് പറഞ്ഞിട്ട് പൈസ വേറെ കിട്ടാൻ വേറെ വഴിയില്ല മക്കളെ നോക്കി നോക്കിയിരിക്കണം അവർ വീട്ടില് അപ്പൊ അവരാണെങ്കിലും കുഞ്ഞു കുഞ്ഞു കണ്ടന്റുകള് മക്കളുടെ വീഡിയോസുകളൊക്കെ ഇടുന്നതിനെയൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കല്ലേ വേണ്ടത് എന്നെ കൊണ്ട് പറ്റുന്ന സഹായങ്ങളെ ഞാൻ ആർക്കും ചെയ്തു കൊടുക്കാറുള്ളൂ ചില സ്റ്റാർട്ടിങ്ങുള്ള അമ്മമാരൊക്കെ ഇപ്പൊ എനിക്കറിയാവുന്നൊരു ചേച്ചി ഉണ്ട് ഇപ്പൊ പാലക്കാടൊക്കെ ഉള്ളത് ആ ചേച്ചി അപ്പോൾ എന്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ തുടങ്ങും അപ്പോൾ എനിക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചേച്ചിക്ക് പറഞ്ഞു കൊടുത്തു ഇപ്പൊ ആ ചേച്ചിക്ക് അത്യാവശ്യം നല്ല സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് അല്ലേ അതല്ലേ വേണ്ടത് നമ്മൾ ഒരാൾക്കും ബുദ്ധിമുട്ടില്ലാത്ത എന്ത് കാര്യം ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് നീങ്ങാണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യാം വെറുതെ നെഗറ്റീവ് പറഞ്ഞ് വിഷമിപ്പിച്ചിട്ടൊക്കെ എന്താ എനിക്ക് വിഷമമൊന്നുമില്ല കേട്ടോ കാരണം നമ്മളിപ്പോ കുറച്ചധികം നാളായി ഈ ഒരു ഇതിൽ നിൽക്കുന്നത് അത് കാരണം പക്ഷെ കുറച്ചെങ്കിലും ആളുകളേക്കൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്ക